ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് എടുക്കാം അപ്പോൾ ഇതേപോലെ കുറച്ച് തീപ്പെട്ടിക്കൊള്ളിയാണ് ഞാൻ എടുക്കുന്നത് അപ്പോൾ ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നാണ് നമുക്കിന്ന് ആവശ്യമായിട്ടുള്ളത് ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ചൂടുവെള്ളമാണ് അഴിച്ചു കൊടുക്കുന്നത് അപ്പം പെട്ടെന്ന് തന്നെ ആ മരുന്ന് നമുക്കതിനകത്തോട്ട് അലിഞ്ഞ് കിട്ടും അതിന് ശേഷം നമുക്ക് ഈ കൊള്ളി എടുത്തങ്ങ് മാറ്റാം അപ്പം ആ മരുന്നെല്ലാം അതിനകത്ത് ഇറങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ എടുത്ത് കളയാം അതിനുശേഷം നമുക്കതിനകത്തോട്ട് കുറച്ച് ചുമന്നുള്ളി ചതച്ച് ഇട്ടുകൊടുക്കാവേ ഇപ്പം കണ്ടോ അതിൻ്റെ മരുന്നെല്ലാം ഇറങ്ങി വരും ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ചാൽ മതി അപ്പം അതുകൊണ്ട് എല്ലായിടത്തും നമുക്ക് വെള്ളമൊഴിച്ചതിന് ശേഷം ആ മരുന്നുകൾ എല്ലായിടത്തും മാറ്റിയതിന് ശേഷം കുറച്ച് ഈ ഉള്ളി ചതച്ചിട്ട് കൊടുക്കാം അപ്പോൾ കണ്ടോ അപ്പോൾ അതിനകത്ത് കുറച്ച് ഉള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കതിനായിട്ട് വേണ്ടത് ഡെറ്റോളാണ് കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ച് കൊടുക്കാം കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം അപ്പം ഇത് മാത്രം മതി കുറച്ച് ഡെറ്റോളും വിനാഗിരിയും അതേപോലെ ചുമന്നുള്ളിയും തീപ്പെട്ടിക്കുളിയുടെ വെള്ളവും തീപ്പെട്ടിക്കുളിയുടെ മരുന്നും കൂടെ ഇട്ടിട്ട് വെള്ളമാക്കിയിട്ട് നമുക്കിതേപോലെ എവിടെയൊക്കെ നമ്മൾ കൊച്ചു ഡപ്പയിലൊക്കെ ആക്കി നമുക്ക് കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കാം അതേപോലെ നമുക്ക് മുറ്റത്തൊക്കെ തളിച്ചു കൊടുക്കാം വലിയ അതിനൊക്കെ നല്ല ആശ്വാസം കിട്ടും പിന്നെ അടുത്ത ടെപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മളിതേപോലെ അരിയിലൊക്കെ കുറച്ച് മുളക് കൂടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വണ്ടൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും നെക്സ്റ്റ് നെക്സ്റ്റിലോട്ട് കിടക്കാം ഇനി നമ്മളിതേപോലത്തെ സ്ലൈഡാണ് എടുത്തിരിക്കുന്നത് അപ്പോൾ ആ സ്ലൈഡ് നമുക്ക് ഒരുപാട് പ്രയോജനമുണ്ട് കാരണം ഇത് നമ്മൾ കുത്തുന്ന ചെറിയ ഹെയർ പിന്നാണ് നമ്മൾ മുല്ലപ്പൂ ഒക്കെ വയ്ക്കുന്നതിനായിട്ടാണ് ഇത് കൂടുതലും ഉപയോഗിക്കാറ് അപ്പോൾ നമ്മുടെ വീട്ടിലിതുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് പ്രയോജനമാണ് അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ ചെറിയ സൈസ് ഹെയർ പിൻ എടുക്കുക എന്നിട്ട് നമുക്ക് വീട്ടിൽ നമ്മൾ അരിപ്പൊടി അങ്ങനെയുള്ള പൊടി മാവുകളൊക്കെ കവറുകളിൽ വരുമ്പോഴത്തേനും അത് പൊട്ടിച്ചിട്ട് ബാക്കി ഇതേപോലെ ഇരിക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് ഈ പിന്നെ വെച്ചിട്ട് നമുക്ക് അത് അടച്ചെടുക്കാൻ പറ്റും കേട്ടോ നല്ല രീതിയിൽ കവർ ചെയ്ത് കിട്ടും ഈ രീതിയിൽ നമുക്ക് അങ്ങോ ആ സൈഡിലാട്ടോ ഈ സൈഡിലാട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കുത്തി കൊടുക്കാം അപ്പം നമുക്ക് ഹെയർ പിന്നും ഉണ്ട് ഇങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയോ ഉറുമ്പോൾ കാര്യങ്ങളോ ഒന്നും തന്നെ കയറില്ല ഭാഗത്തും ഞാൻ കുത്തി കുത്തിക്കൊടുത്തിട്ടുണ്ട് ഇനി അടുത്ത ടിപ്പിലോട്ട് എടുക്കുക അപ്പോൾ നമ്മൾ ഇതേപോലെ പേസ്റ്റ് അതേപോലെ മരുന്ന ഓയിൽമെൻറ്റിൻ്റെയൊക്കെ കവറുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തീരുമ്പോഴത്തേനും കുറച്ച് മുകളിലോട്ടാക്കി കൊടുക്കുക അപ്പോൾ ആ തീർന്ന ഭാഗത്ത് മടക്കിയിട്ട് നമുക്ക് ഇതേപോലെ ഈ ഹെയർ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പേസ്റ്റ് നെക്കിയെടുക്കാനായിട്ട് പറ്റും ഇപ്പം താഴോട്ട് ഇറങ്ങി പോവില്ല ഇതേപോലെ നമുക്ക് കുത്തി വെച്ച് കൊടുത്താൽ മതി അതങ്ങനെ തന്നെ ഇരുന്നോളും അപ്പോൾ രണ്ട് ഹെയർ പിന്നെ ഞാനതിനായിട്ട് കുത്തിക്കൊടുക്കണേ ഉണ്ടോ അപ്പോൾ ഇതേപോലെ ഒന്നാക്കി കൊടുത്താൽ മതി ഇനി നമുക്ക് ആവശ്യത്തിന് നമുക്ക് നെക്കിയെടുക്കാം ഇനി ഇഷ്ടത്തിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ നമ്മൾ ഡപ്പയിൽ കുറച്ച് പൗഡർ ഇട്ടിട്ട് ഈ സ്ലൈഡ് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്ലൈഡിൻ്റെ ഒരു പുതുമേനം പോവാതെ തന്നെ നമുക്ക് പുത്തനായിട്ട് തന്നെ ഇരിക്കും അതിൻ്റെ കളറൊന്നും നഷ്ടപ്പെട്ട് പോവില്ല ഉണ്ടോ എന്നിട്ടൊന്ന് കുടഞ്ഞ് വെക്കുകയാണെങ്കിൽ തുരുമ്പിക്കത്തുമില്ല അപ്പോൾ എത്ര നാൾ വേണേലും ഈ ഒരു ഹെയർ പിന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും അതേപോലെ നമുക്ക് പിന്നെ വയ്ക്കുന്ന ഡെപ്പയിലാക്കി വെച്ചാൽ മതി പൗഡറിനകത്ത് കുടഞ്ഞിട്ട് ഞാൻ അടുത്ത നെക്സ്റ്റിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലെ പുസ്തകങ്ങൾ അതേപോലെ എന്താണേലും നമ്മൾ വായിച്ചിട്ടൊക്കെ അടയാളം വയ്ക്കുമല്ലോ അപ്പോൾ അങ്ങനെ അടയാളം വയ്ക്കുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് കിട്ടാനായിട്ട് ഒരു കഷ്ണം പേപ്പറിനകത്ത് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം മടക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക എന്നിട്ട് നമ്മൾ എവിടെയാണോ നമുക്ക് അടയാളം വെക്കേണ്ടത് ആ ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക ഇതേപോലെ ഒന്ന് പിൻ ചെയ്തു കൊടുക്കുക അപ്പം അതവിടെ ഇരുന്നോളൂ അപ്പം നമുക്ക് എത്ര അടയാളം നമുക്ക് ബുക്ക് മറിച്ചാൽ തന്നെയും ആ അടയാളം പോവാതെ തന്നെ നമുക്ക് തുറക്കാൻ പറ്റും അപ്പം പുസ്തകം ചീത്തയാകത്തും നെക്സ്റ്റ് പിലോട്ട് കിടക്കാം അപ്പോൾ ഇതേപോലെ സിബ്ബ് നമുക്ക് പൊട്ടിപ്പോയതാണെങ്കിലും അതേപോലെ കൊച്ച് സിബാണേലും നമുക്ക് ഇതേപോലെ പെട്ടെന്ന് വലിക്കാനൊക്കെ കിട്ടിയില്ല അപ്പോൾ ഇതേപോലൊരു സ്ലൈഡ് അതിനകത്തോട്ട് കയറി കൊടുക്കുക കണ്ടോ അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കുകയും ചെയ്യാം അതേപോലെ തന്നെ നമുക്ക് വെച്ചു കൊടുക്കുകയും ചെയ്യാം കണ്ടോ ഇട്ടും കൊടുക്കാം ഊരിയെടുക്കാം പെട്ടെന്ന് തന്നെ തുറക്കി ഇടയ്ക്കൊക്കെ ചെയ്യാം അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് എനിക്കിഷ്ടമാനിയായിരിക്കും ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്